നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ. സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ: 7012945198.
വണ്ടൂർ സഹ്യ ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ കെഎസ്യുവിന് ഉജ്ജ്വല വിജയം. യാതൊരു സഖ്യവുമില്ലാതെ കെഎസ്യു ഒറ്റയ്ക്ക് കോളേജ് ഭരിക്കും. ആകെയുള്ള 43 സീറ്റിൽ 28 സീറ്റും കെഎസ്യു ഒറ്റയ്ക്ക് നേടി. പ്രവർത്തകർ അങ്ങാടിയിൽ പ്രകടനം നടത്തി.
ചോക്കാടുണ്ടൊരു മൂരാച്ചി, ചോക്കാടുണ്ടൊരു മൂരാച്ചി, ചോക്കാടുണ്ടൊരു മൂരാച്ചി, ചോക്കാടുണ്ടൊരു മൂരാച്ചി, എംഎസ്എഫിൻ മൂരാച്ചി, എംഎസ്എഫിൻ മൂരാച്ചി, എംഎസ്എഫിൻ മൂരാച്ചി, എംഎസ്എഫിൻ മൂരാച്ചി. നിന്നോടൊന്ന് പറഞ്ഞേക്കാം, നിന്നോടൊന്ന് പറഞ്ഞേക്കാം, നിന്നോടൊന്ന് പറഞ്ഞേക്കാം, നിന്നോടൊന്ന് പറഞ്ഞേക്കാം. തറവാടായത് തറവാട്, തറവാടായത് തറവാട്, തറവാടായത് തറവാട്, തറവാടായത് തറവാട്, കെഎസ്യുവിൻ തറവാട്, കെഎസ്യുവിൻ തറവാട്, എംഎസ്എഫിൻ ചെറ്റകളെ, എംഎസ്എഫിൻ ചെറ്റകളെ, എസ്എഫ്ഐയുടെ ചെറ്റകളെ, എസ്എഫ്ഐയുടെ ചെറ്റകളെ. ആണൊരുത്തനുണ്ടെങ്കിൽ, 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 നേരെ വാടാ, പോരിന് വാടാ, നേരെ വാടാ, പോരിന് വാടാ.
കാലിക്കറ്റ് സർവകലാശാല യൂണിയൻ ഇലക്ഷനിൽ നിന്ന്, സഹ്യ കോളേജുടെ തിരുമുറ്റത്തിൽ നിന്ന് അക്രമ രാഷ്ട്രീയത്തെ തുടച്ചു നീക്കിക്കൊണ്ട് കെഎസ്യു എൽഡിഎഫിന്റെ ചുക്കാൻ പിടിക്കുന്ന അവരുടെ വിദ്യാർത്ഥി സംഘടനയായിട്ടുള്ള എസ്എഫ്ഐയെ അവിടെ തുടച്ചു നീക്കിക്കൊണ്ട് ഇതാ കെഎസ്യു വിജയിച്ചിരിക്കുകയാണ്. കെഎസ്യുവിനെ വിജയിപ്പിച്ച എല്ലാ നല്ലവരായ വിദ്യാർത്ഥികൾക്കും നൂറ് നൂറ് അഭിവാദ്യങ്ങൾ നൽകിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എംഎസ്എഫ്, എസ്എഫ്ഐ 11 സീറ്റിൽ ഒതുങ്ങി. സ്വതന്ത്രർ നാല് സീറ്റും നേടി. കോളേജ് ചെയർമാനായി PT Muhammad Nihal, vice chairperson K Mayaram, secretary CH Suhaib, joint secretary A Asliya, captain M Muhammad Fahis തുടങ്ങിയവർ തെരഞ്ഞെടുക്കപ്പെട്ടു. News bureau, Wandoor.
Haya Mangalyotsav 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.